നമസ്കാരം. കളിക്കളത്തിൽ തുടരാൻ PR ശ്രീജേഷിനോട് ഹോക്കി ഇന്ത്യ ആവശ്യപ്പെട്ടേക്കും. ഇന്ത്യൻ ഹോക്കി നിർണായക ഘട്ടത്തിലൂടെ പോകുന്നതിനാൽ ശ്രീജേഷിന്റെ സേവനം അനിവാര്യമാണെന്നാണ് ഹോക്കി ഇന്ത്യയുടെ നിലപാട്. ഇത് ശ്രീയും അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷ. ഒളിമ്പിക്സ് വെങ്കല മെഡലിന്റെ സ്വീകരണങ്ങൾ അവസാനിച്ച ശേഷം ശ്രീജേഷുമായി ഹോക്കി ഇന്ത്യ വിശദ ചർച്ച നടത്തും. നിലവിൽ വിരമിക്കൽ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് sreejesh. മിന്നും സേവുകൾ നടത്താൻ കഴിയുന്ന ശ്രീജേഷിന് പകരക്കാരനെ കണ്ടെത്തുക ഇന്ത്യൻ ഹോക്കിക്ക് വലിയ വെല്ലുവിളിയാകും. അതിനിടെ ചരിത്രത്തിന്റെ ഭാഗമായതിൽ അഭിമാനമുണ്ടെന്ന് pr sreejesh പ്രതികരിച്ചിരുന്നു. പാരീസിൽ തനിക്ക് ലഭിച്ചത് മികച്ച യാത്രയയപ്പാണെന്നും എല്ലാവരുടെയും പ്രശംസയ്ക്ക് നന്ദിയുണ്ടെന്നും മത്സരത്തിന് ശേഷം sreejesh പ്രതികരിച്ചിരുന്നു. ഹോക്കിയെക്കുറിച്ചുള്ള ഭാവി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അവസാന മിനിറ്റുകളിലെ ശ്രീജേഷിന്റെ തകർപ്പൻ സേവുകളാണ് തുടർച്ചയായ രണ്ടാം തവണയും ഇന്ത്യക്ക് ഒളിമ്പിക്സ് മെഡൽ സമ്മാനിച്ചത്. കളി മതിയാക്കുമെന്ന സൂചനകൾ തന്നെയാണ് ശ്രീജേഷിന്റെ വാക്കുകളിലുള്ളത്. ചില ചരിത്രം നമുക്ക് വേണ്ടി വഴിമാറുമെന്നതിന്റെ ഉദാഹരണമാണ് പാരീസിലെ മെഡൽ നേട്ടം. ഹോക്കി കേരളത്തിന്റെ ജനപ്രിയ വിനോദമല്ല, പക്ഷേ pr sreejesh hockey താരമാണെന്നത് കേരളത്തിന്റെ ജനങ്ങൾ അഭിമാനത്തോടെയാണ് പറയുന്നത്. ചരിത്രത്തിന്റെ ഭാഗമായതിൽ സന്തോഷമുണ്ടെന്നും ഒരു ടീം മുഴുവൻ കൂടെ നിന്നാണ് മികച്ച യാത്രയയപ്പ് നൽകിയതെന്നും sreejesh പറഞ്ഞു. ഒളിമ്പിക്സ് മെഡൽ സ്വന്തമാക്കിയാണ് മടങ്ങുന്നത്. എനിക്ക് വേണ്ടിയാണ് മെഡൽ നേടിയതെന്ന് ടീം അംഗങ്ങൾ പറയുമ്പോൾ ഇതിൽ പരം സന്തോഷം വേറെയില്ല. തോൽവിയോടെ ആരംഭിച്ച കരിയർ മെഡൽ നേട്ടത്തോടെയാണ് അവസാനിപ്പിക്കുന്നതെന്നും ആഗ്രഹം സഫലമായെന്നും sreejesh അറിയിച്ചിരുന്നു. കിഴക്കമ്പലത്തെ വസതിയിലെത്തി കുടുംബത്തെ കണ്ട് സന്തോഷം പങ്കിടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും sreejesh പറഞ്ഞു. ഡൽഹിയിലേക്കൊരു യാത്ര എന്നാണ് കരിയറിനെ ഞാൻ അപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. സെക്കൻഡ് ക്ലാസ്സിൽ ബാത്റൂമിന്റെ അടുത്തിരുന്ന് യാത്ര ചെയ്തു. തിരിച്ചുള്ള യാത്ര ഡൽഹിയിൽ നിന്ന് ബിസിനസ് ക്ലാസ്സിൽ കൊച്ചിയിലേക്ക്. അതാണ് എൻ്റെ ജീവിതമെന്നും sreejesh പറഞ്ഞു. 2 പതിറ്റാണ്ടിനടുത്ത് ടീമിന്റെ ഗോൾവല കാത്താണ് ഇതിഹാസ താരം പടിയിറങ്ങൽ പ്രഖ്യാപിച്ചത്. അതും 2 ഒളിമ്പിക്സ് മെഡൽ സ്വന്തമാക്കുന്ന മലയാളി എന്ന നേട്ടത്തോടെ. എന്നാൽ അടുത്ത ഒളിമ്പിക്സിലും sreejesh വേണമെന്നാണ് ഹോക്കി ഇന്ത്യയുടെ ആഗ്രഹം. 1972 മ്യൂണിക് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ മാനുവൽ ഫെഡറിക്കിന് ശേഷം ഇന്ത്യൻ ഹോക്കിയിൽ കേരളത്തിന്റെ മേൽവിലാസമായിരുന്നു sreejesh. 49 വർഷത്തിനു ശേഷം ഒളിമ്പിക്സ് മെഡൽ അണിയുന്ന മലയാളി എന്ന നേട്ടം സ്വന്തമാക്കിയ അദ്ദേഹം ഇപ്പോഴിതാ 2 ഒളിമ്പിക്സ് മെഡലുകൾ നേടുന്ന ആദ്യ മലയാളി എന്ന മേൽവിലാസവും സ്വന്തമാക്കിയിരിക്കുകയാണ്. 2006 മുതൽ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ തുടങ്ങിയ ശ്രീജേഷിന്റെ കഠിനാധ്വാനത്തിന്റെയും നിരന്തരമായ പ്രയത്നത്തിന്റെയും ഫലമാണ് ഈ മെഡൽ നേട്ടം. കഴിഞ്ഞ തവണത്തെ വെങ്കല പോരാട്ടത്തിൽ ജർമ്മനിയെ 5-4 തകർത്തപ്പോൾ ഗോൾ പോസ്റ്റിന് മുന്നിൽ ഇന്ത്യയുടെ രക്ഷകനായും ശ്രീജേഷായിരുന്നു. മത്സരത്തിൽ അവസാന സെക്കൻഡിലെ നിർണായക സേവ് അടക്കം 9 രക്ഷപ്പെടുത്തലുകളായിരുന്നു ആ മത്സരത്തിൽ ശ്രീ നടത്തിയത്. ചരിത്രത്തിലാദ്യമായി ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലെത്തിയത് ശ്രീജേഷിന്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു. 2016 റിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയെ നയിച്ച ശ്രീ 2014, 2018 ലോകകപ്പുകളിലും 2012 ഒളിമ്പിക്സിലും ടീമിന്റെ ഭാഗമായി. 2013 ഏഷ്യ കപ്പിൽ ഇന്ത്യ രണ്ടാമതെത്തിയപ്പോൾ മികച്ച രണ്ടാമത്തെ ഗോൾ കീപ്പർ എന്ന അവാർഡും ശ്രീജേഷിന്റെ അക്കൗണ്ടിലെത്തി. 2014 കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി മെഡൽ നേടിയ ടീമിലും അംഗമായിരുന്നു sreejesh.